എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. allergy ഉള്ള ആൾക്കാരിൽ ഈ allergy യുടെ ഇൻറ്റൻസിറ്റി, നമ്മുടെ ശരീരത്തിൽ ഇത് എത്ര തീവ്രമായിട്ടാണ് എഫക്റ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പൊതുവെ റെക്കമെൻഡ് ചെയ്യുന്നൊരു ടെസ്റ്റാണ് I G E antibody test. ഒരു നൂറിനും അല്ലെങ്കിൽ നൂറ്റമ്പതിനും താഴെ നിൽക്കേണ്ട ഒരു വാല്യൂ ആയിരിക്കണം സാധാരണ I G നമ്മുടെ ബ്ലഡിൽ കാണപ്പെടേണ്ടത്. പക്ഷേ പലരിലും ഇതിൽ ചില സമയത്ത് ആയിരം അല്ലെങ്കിൽ രണ്ടായിരം പത്തായിരം വരെയൊക്കെ പോകുന്ന പല ആൾക്കാരുണ്ട്. സോ I G അത്രയും കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിൽ allergy വളരെ ഇൻറ്റൻസ് ആണ് അല്ലെങ്കിൽ വളരെ തീവ്രമായിട്ടാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പല അസുഖത്തിലും I G കൂടി വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ സോറിയാസിസ് അല്ലെങ്കിൽ എക്സിമ, ദഹന സംബന്ധമായിട്ട് കണ്ടുവരുന്ന ചില പ്രശ്നങ്ങളിലൊക്കെ ഐ ജിയുടെ അളവ് കൂടി വരാറുണ്ട്. സോ ഒരു I G കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ allergy ഉണ്ട് എന്ന് മാത്രമേ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ എന്തിനോടുള്ള allergy നമുക്ക് കറക്റ്റായിട്ട് സ്പെസിഫിക് ആയിട്ട് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലൊരു എന്താ ഒരു ഫുഡ് allergy, എന്തെങ്കിലും ഒരു ഫുഡിനോടുള്ള allergy ആയിക്കോട്ടെ, I G elevate ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ചില സമയത്ത് heavy metals, heavy metal toxicity നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ I G elevate ആവാം. അതുപോലെ തന്നെ പാരസൈറ്റിക് ഇൻഫെക്ഷൻ, ഈ വിരയുടെ ശല്യം ഉണ്ടെങ്കിൽ ശരീരത്തിൽ I G കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. I G കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇത് നാച്ചുറലായിട്ട് നമുക്ക് I G കുറച്ച് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. I G ശരീരത്തിൽ വർദ്ധിക്കാനുള്ളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ദഹനേന്ദ്ര വ്യവസ്ഥയിലുണ്ടാകുന്ന ചില ഇഷ്യൂസാണ്. ഡൈജഷനിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് ചില സമയത്ത് ഫുഡിനോട് ഫുഡ് allergy ഉണ്ടാക്കാം. ഈ ഫുഡ് allergy ഉണ്ടെങ്കിൽ ഐ ജിയുടെ അളവ് ബ്ലഡിൽ കൂടാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ I G നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിർത്തേണ്ട ചില ഭക്ഷണങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. മെയിനായിട്ടും റെഡ് മീറ്റ്, ഈ പ്രത്യേകിച്ച് ബീഫ്, മട്ടൺ ഇങ്ങനെയുള്ള റെഡ് മീറ്റ് തീർച്ചയായിട്ടും പൂർണ്ണമായും നിർത്തിയിരിക്കണം. കാരണം റെഡ് മീറ്റിൻ്റെ അകത്ത് ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ വളരെ കൂടുതലാണ്. ഗട്ടിന് പ്രശ്നമുള്ളൊരു വ്യക്തിനെ സംബന്ധിച്ചിട്ട്, അതായത് ദഹന പ്രശ്നങ്ങളുള്ളൊരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് അവരുടെ ശരീരത്തിൽ ഡി എ ഒ എന്ന് പറയുന്നൊരു എൻസൈം ഡെഫിഷ്യൻ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഡി എ ഒ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഈ ഹിസ്റ്റമിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാൻ പൊതുവേ ശരീരത്തിന് പറ്റാറില്ല. അപ്പോൾ ഈ ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഹിസ്റ്റമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ ഗട്ടിൽ allergy ഉണ്ടാക്കാം. അത് ഐ ജിയുടെ ലെവൽ പതുക്കെ പതുക്കെ അത് വർദ്ധിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റെഡ് മീറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും നിർത്തണം എന്നുള്ളത് I G കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഈ പുളിപ്പിച്ചിട്ടുള്ള, നമ്മളിപ്പോൾ ദോശ, പുളിപ്പിച്ചിട്ടുള്ള ഈ ദോശ, ഈസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഈ ദോശ, അതുപോലെ തന്നെ ഇഡ്ഡലി, പഴങ്കഞ്ഞി, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ, പുളിപ്പിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും, ഈ ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ഉണ്ടാകുന്ന എല്ലാ ഭക്ഷണങ്ങളും ഐ ജിയുടെ ഒരു ട്രിഗറാണ്. കാരണം പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഫംഗസിൻ്റെ പ്രസൻസ് കുറച്ച് കൂടുതലായിരിക്കാം. ഈ ഫംഗസ് കൂടുതലാണെങ്കിൽ പ്രത്യേകിച്ച് ഹിസ്റ്റമിൻ്റെ ഒരു ട്രിഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്, ഹിസ്റ്റമിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. സോ ഹിസ്റ്റമിൻ അതുകൊണ്ട് തന്നെയാണ് ആയുർവേദത്തിലും പണ്ടൊക്കെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന സമയത്ത് പെർമനൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നത് I G കുറയ്ക്കാൻ വളരെ ബെനിഫിഷ്യലാണ്. സോ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. ഈ തൈര്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, പുളിയുള്ള ഫ്രൂട്ട്സും ഈവൻ പുളിയുള്ള വെജിറ്റബിൾസ് പോലും കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് ഐ ജിയുടെ അളവ് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. ഈ ഫുഡ് കൺട്രോൾ ചെയ്യാതെ നമ്മൾ എത്ര മെഡിസിൻസ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഗട്ടിലുണ്ടാകുന്ന ആ ഒരു allergy സെൻസിറ്റിവിറ്റി കുറയാതെ നമ്മൾ എത്ര മെഡിസിൻസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും I G നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കില്ല. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയാൽ തന്നെ ഐ ജിയുടെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത് നമുക്ക് പതുക്കെ ഗട്ടിൽ വെച്ചിട്ട് ഐ ജിയുടെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത് നമുക്ക് പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. സോ ഫസ്റ്റ് മെയിനായിട്ട് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. ഈ ഫെർമെൻറ്റഡ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യണം, ഹിസ്റ്റമിൻ ലോ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക, ഹിസ്റ്റമിൻ കൂടുതലായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നതും വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും I G കുറയ്ക്കാൻ. രണ്ടാമത് I G കുറയ്ക്കാൻ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു സപ്ലിമെൻറ്റിനെ കുറിച്ചിട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. Vitamin C. Vitamin C എന്ന് പറയുന്ന സപ്ലിമെൻറ്റ് I G എന്ന് പറയുന്ന ആൻറ്റിബോഡി കുറയ്ക്കാൻ വേണ്ടിയിട്ട് റിസർച്ചുകൾ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. Daily one to two gram vitamin ഡിയുടെ സപ്ലിമെൻറ്റേഷൻ തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് വരെ ഐ ജിയുടെ ലെവൽസ് ശരീരത്തിൽ ലോവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് റിസർച്ച് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ഫാക്ടറാണ്. വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്കറിയാം, സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഈ പുളിയുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഐ ജിയുടെ ട്രിഗർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സിയുടെ സപ്ലിമെൻറ്റേഷൻ എടുക്കുന്നതായിരിക്കും I G levels lower ചെയ്യാൻ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുന്നത്. സോ ഒരു one to two gram vitamin C supplement ചെയ്യുന്നത് ഐ ജിയുടെ ലെവൽസ് നമുക്ക് തീർച്ചയായിട്ടും ലോവർ ചെയ്യാൻ ഒരുപാട് ബെനിഫിഷ്യലാണ്. അടുത്തത് വൈറ്റമിൻ സി സപ്ലിമെൻറ്റേഷൻ്റെ കൂടെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട മറ്റൊരു സപ്ലിമെൻറ്റാണ് സോയിൽ ബേസ്ഡ് പ്രോബയോട്ടിക് ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സ്. സോ ഞാൻ പറഞ്ഞു ഐ ജിയുടെ ഒരു ട്രിഗർ എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിലാണ്. ഹിസ്റ്റമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പല ബാക്ടീരിയാസും ഓവർഗ്രോ ചെയ്ത് കഴിയുന്നത് ഐ ജിയുടെ ഒരു ട്രിഗറായിട്ട് വരാറുണ്ട്. സോ ഹിസ്റ്റമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയാസിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ നിന്നും റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബാക്ടീരിയാസ് മാത്രമല്ല ഈവൻ ഹിസ്റ്റമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫംഗസിനെ പോലും റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പ്രോബയോട്ടിക്കാണ് സോയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബയോട്ടിക്സ്. പ്രത്യേകിച്ച് ബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയൽ സ്പീഷീസ് അടങ്ങിയിട്ടുള്ള probiotic. So S B O probiotic supplementation ചെയ്യുന്നത് ഹിസ്റ്റമിൻ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഹിസ്റ്റമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയനെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പാരലലി I ജിയുടെ ലെവൽസ് കുറച്ച് കൊണ്ടുവരാനും വളരെ എഫക്റ്റീവാണ്. ഒരു two to three months of S B O probiotic supplementation ചെയ്യുന്നത് ഐ ജിയുടെ ലെവൽസ് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. സോ ആദ്യം വൈറ്റമിൻ സി സപ്ലിമെൻറ്റേഷൻ, രണ്ടാമത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രോബയോട്ടിക്. ഇനി മൂന്നാമത് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹെർബിനെ കുറിച്ചിട്ടാണ്, ഒരു ഹെർബൽ മെഡിസിനെ കുറിച്ചിട്ടാണ്. എഗെയിൻ I G കുറയ്ക്കാൻ വേണ്ടി സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ഹെർബ്, അതാണ് റൂബിയ കോഡിഫോളിയ എന്ന് പറയുന്ന ഹെർബ്. മഞ്ചിഷ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മലയാളം പേര്. ഇതിന് മഞ്ചിഷ്ടാദി കഷായം അങ്ങനെയൊക്കെ ആയുർവേദത്തിലൊക്കെ ഇത് യൂസ് ചെയ്യുന്ന ഒരു ഹെർബാണ് കോമൺ ആയിട്ട്. സോ ഈ റൂബിയ കോഡിഫോളിയ എന്ന് പറയുന്നത് സക്സസ്ഫുള്ളി നമുക്ക് I G കുറയ്ക്കാൻ സഹായിക്കും. അതുമാത്രമല്ല, ഈ മഞ്ചിഷ്ട എന്ന് പറയുന്ന ഹേർബ് അല്ലെങ്കിൽ ഈ റൂബിയ കോഡിഫോളിയ നല്ലൊരു ആൻറ്റി ഫംഗലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഫംഗലും ഒരു നല്ലൊരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കും കൂടിയാണ്. സോ നമ്മുടെ വയറിലുള്ള അനാവശ്യമായിട്ടുള്ള ഈ ബാക്ടീരിയൽ ഫംഗൽ ഗ്രോത്തിനെ റിമൂവ് ചെയ്യുന്നത് വഴി നമുക്ക്, അതായത് ഈ I ജിയിലേക്ക് ട്രിഗർ ചെയ്യുന്ന ഈ ബാക്ടീരിയയും ഫംഗസിനെ റിമൂവ് ചെയ്യുന്നത് വഴി ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഈ ഹേർബ്, ഈ മഞ്ചിഷ്ട എന്ന് പറയുന്ന ഹേർബിൻ്റെ പ്രോപ്പറായിട്ടുള്ള യൂസ് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. സോ I G lower ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഏറ്റവും ബെസ്റ്റ് ഹേർബാണ് ഈ ഒരു മഞ്ചിഷ്ട എന്ന് പറയുന്ന ഹേർബ്. സോ നിങ്ങൾക്കിതിൻ്റെ കഷായം ഫോമിലോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിലോ ഒരു ഷോർട്ട് ടേമിലോട്ട് യൂസ് ചെയ്യുന്നത് I G levels lower ചെയ്യാൻ വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. സോ ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ I G കൂടാനുള്ള ചില റീസൺസ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ ഒരു റീസണാണ് ഹെവി മെറ്റൽ ടോക്സിസിറ്റി. പ്രത്യേകിച്ച് ഈ ലെഡ്, ആർസനിക് ഇങ്ങനെയുള്ള മെറ്റൽസ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതും I ജിയുടെ ലെവൽസ് കൂടാനൊരു കാരണമാണ്. സോ നിങ്ങൾക്ക് ഹെവി മെറ്റൽസ് കാരണം I G levels കൂടുതൽ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഹെവി മെറ്റൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യണം. ഹെവി മെറ്റൽസിന് നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്ക്രീറ്റ് ചെയ്ത് കളയണം. അതിന് അങ്ങനെ നാച്ചുറലായിട്ട് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് സോണാബാത്ത്. ഇന്ന് പല നാച്ചുറോപ്പതി ഹോസ്പിറ്റൽസിലും അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽസിലൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. സോ സോണാബാത്ത് റെഗുലറായിട്ട് ചെയ്യുന്നതും ഹെവി മെറ്റൽസിനെ നമ്മുടെ ശരീരത്തിൽ റിമൂവ് ചെയ്യാൻ വളരെ എഫക്റ്റീവാണ്. എല്ലാവർക്കും ഇപ്പോൾ ഡെയിലി സോണാബാത്ത് പ്രാക്ടിക്കലി ആക്സസ് ചെയ്ത് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ അതിന് പകരം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡുണ്ട്. നമ്മുടെ കൊറിയാണ്ടർ വാട്ടർ, അതായത് മല്ലി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കഴിക്കുന്നതും നന്നായിട്ട് ഹെവി മെറ്റൽസിന് ശരീരത്തിന് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. സോ I G E ശരീരത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിൽ എന്തോ ഒരു allergy ശരീരത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് എന്ത് allergy യാണ്, എവിടെ നിന്നാണ് ഈ ഒരു allergy യുടെ സോഴ്സ് ട്രിഗർ ചെയ്യുന്നു എന്നത് കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. I G കുറയ്ക്കാൻ ഈവൻ ഇംഗ്ലീഷ് മെഡിസിൻസിൽ അഡ്വാൻസ്ഡ് ആയിട്ട് പല മെഡിസിൻസും ഉണ്ട്. ഒമാലിസുമാബ് എന്നൊക്കെ പറയുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ ഇതിൻ്റെ ട്രിഗർ, ഇതിൻ്റെ ആ ഒരു റൂട്ട് കോസ് അഡ്രസ്സ് ചെയ്യാത്തിടത്തോളം കാലം ഇത് കണ്ടിന്യൂസ്ലി ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. സോ ആ റൂട്ട് കോസ് കണ്ടുപിടിച്ചിട്ട് അത് ഗട്ടിൽ നിന്നാണോ അല്ല മെറ്റൽസ് കാരണമാണോ ഇനി ചില സമയത്ത് പാരസൈറ്റ് വിരയുടെ ശല്യമുള്ളത് കൊണ്ടാണോ അത് കണ്ടുപിടിച്ച് അതിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ ഗട്ട് സ്ട്രെങ്തൻ ചെയ്ത് ഇമ്മ്യൂണിറ്റി നമ്മൾ ബൂസ്റ്റ് ചെയ്യുവാണെങ്കിൽ വീണ്ടും വീണ്ടും ഈ അലർ ഈ I G ലെവലിലുണ്ടാകുന്ന വേരിയേഷൻസ് നമുക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.